അധ്യായം ഏഴ്, സാധാരണക്കാരനായ സന്യാസി. ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുന്നതിന് മുന്നേ എഴുതേണ്ടുന്ന ആമുഖം. നവോത്ഥാന നായകന്മാരിൽ ഒരാളായ ചട്ടമ്പി സ്വാമികളുടെ ജീവിതം അടിസ്ഥാനമാക്കി രാജൻ തുവ്വാര എഴുതിയ പുസ്തകമാണ് ചട്ടമ്പി സ്വാമികൾ ജീവിതവും സന്ദേശവും. ആദ്യ ചോദ്യത്തിലേക്ക് പോകാം. ചട്ടമ്പി സ്വാമികളുടെ ജീവിതശൈലിയെപ്പറ്റി വിശദീകരിക്കുക. ലോകമേ തറവാട് എന്ന സമീപനമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. സകല ജീവജാലങ്ങളും തൻ്റെ കൂടപ്പിറപ്പുകളാണെന്നായിരുന്നു സ്വാമിയുടെ വിശ്വാസം. പക്ഷികൾ സ്വതന്ത്രരായി പറന്നു നടക്കുന്നത് പോലെ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് നിർവിഘാതം സഞ്ചരിക്കാനായിരുന്നു സ്വാമിക്കിഷ്ടം. എത്ര ദിവസം വേണമെങ്കിലും നിരാഹാരമനുഷ്ഠിക്കാൻ അദ്ദേഹത്തിന് വിഷമമില്ലായിരുന്നു. വെള്ളം കുറയുമ്പോഴും പെരുകുമ്പോഴും ജലോപരിതലത്തിൽ കിടക്കുന്ന താമരയില പോലെയായിരുന്നു സ്വാമികളുടെ അവസ്ഥ. എവിടെയായിരുന്നാലും ഉറുമ്പ്, പട്ടി, പൂച്ച മുതലായ ജീവികൾക്ക് കൂടി കൊടുക്കാതെ അദ്ദേഹം ആഹാരം കഴിച്ചിരുന്നില്ല. ശുദ്ധമായി ശ്വസിക്കുക, തുറന്ന സ്ഥലത്ത് കിടക്കുക എന്നീ ചിട്ടകൾ സ്വാമികൾക്ക് നിർബന്ധമായിരുന്നു. ചില സമയം ഒരു കയറുകട്ടിലും അല്ലെങ്കിൽ വെറും നിലത്തോ മലർന്നു കിടന്നുകൊണ്ട് ബ്രഹ്മധ്യാനനിരതനായി അദ്ദേഹം ശയിക്കും. കാഷായ വസ്ത്രമോ സന്യാസികൾ പേറുന്ന മറ്റു ചിഹ്നങ്ങളോ അദ്ദേഹം ധരിച്ചിരുന്നില്ല. അതിനാൽ അദ്ദേഹത്തെ കണ്ടാൽ വെറുമൊരു ഗ്രാമീണൻ ആണെന്നേ തോന്നുകയുള്ളൂ. അദ്ദേഹത്തെ തിരിച്ചറിയാൻ വിഷമകരമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സാധാരണക്കാരുമായുള്ള ഇടപെടലും സംസാര രീതിയും വെറും ലൗകിക രീതിയിലായിരുന്നു. മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. ഭക്ഷണത്തെക്കുറിച്ച് സ്വാമിയുടെ കാഴ്ചപ്പാട് എന്തായിരുന്നു? ബാല്യത്തിൽ പലപ്പോഴും ആഹാരം കഴിക്കാനില്ലാതെ ജീവിച്ച സ്വാമികൾക്ക് എത്ര ദിവസം വേണമെങ്കിലും നിരാഹാരമനുഷ്ഠിക്കുവാൻ വിഷമമില്ലായിരുന്നു. പഴയ മുറത്തിന് ചാണകവും പഴയ വയറിന് ചോറും വല്ലപ്പോഴുമുണ്ടെങ്കിൽ അടയും, എപ്പോഴും വേണമെന്നില്ല എന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. വെള്ളം കുറയുമ്പോഴും പെരുകുമ്പോഴും ജലോപരിതലത്തിൽ കിടക്കുന്ന താമരയില പോലെയായിരുന്നു സ്വാമികളുടെ അവസ്ഥ. എവിടെയായിരുന്നാലും ഉറുമ്പ്, പട്ടി, പൂച്ച മുതലായ ജീവികൾക്ക് കൂടി കൊടുക്കാതെ അദ്ദേഹം ആഹാരം കഴിച്ചിരുന്നില്ല. താളും തകരയും ചേർത്ത വെറും പുളിങ്കറി അദ്ദേഹത്തിൻ്റെ ഇഷ്ട വിഭവമായിരുന്നു. മറ്റൊരു ചോദ്യം, ജാതിയെക്കുറിച്ചുള്ള സ്വാമികളുടെ കാഴ്ചപ്പാട് എന്തായിരുന്നു? സാഹോദര്യവും സമത്വവും ദീക്ഷിച്ചിരുന്ന സ്വാമികൾ ഗുണവും കർമ്മബോധവും അനുസരിച്ച് മാത്രമേ ജാതിയെ കണ്ടിരുന്നുള്ളൂ.
ജനനത്തെ മാനദണ്ഡമാക്കി ജാതി നിർണയിക്കുന്നതിനെ സ്വാമികൾ എതിർത്തിരുന്നു. തനിക്ക് ആവശ്യമുള്ള മേഖലകളിൽ വിജ്ഞാന സമ്പാദനത്തിനായി അദ്ദേഹം ജാതി നോക്കാതെ വിദ്വാൻമാരെ സമീപിച്ചിരുന്നു. മുസ്ലിങ്ങളും ചാന്നാന്മാരും അടക്കമുള്ള പണ്ഡിതന്മാരെ സമീപിച്ച് അവരിൽ നിന്ന് തനിക്ക് ആവശ്യമുള്ള വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും അവർക്കൊപ്പം താമസിക്കുകയും ചെയ്തിരുന്ന അദ്ദേഹം പല ഈഴവ കുടുംബങ്ങളിലും താമസിക്കുമായിരുന്നു. അടുത്ത ചോദ്യം, സ്വാമികളും കുട്ടികളും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു? സ്വാമികൾ കുട്ടികളുടെ ഒരു ലോകം തന്നെ തനിക്ക് ചുറ്റും സൃഷ്ടിച്ചു. കുട്ടികളെ ആഹ്ലാദത്തിലാറാടിച്ച് അവരുമായി സല്ലപിക്കുന്നത് കാണുമ്പോൾ സ്വാമികളുടെ സവിശേഷമായ നിഷ്കളങ്കത പുറത്തേക്കൊഴുകും. മഹാപണ്ഡിതനും ജ്ഞാനിയുമായ ഈ ബ്രഹ്മചാരിക്ക് എങ്ങനെ ഇത്രയ്ക്ക് നിഷ്കളങ്കനാകാൻ കഴിയുന്നു എന്നാലോചിച്ച് കാണുന്നവർ അത്ഭുതപ്പെട്ടുപോകും. വാശിക്കാരും പേടിത്തൊണ്ടന്മാരുമായ കുട്ടികൾ സ്വാമികളെ കണ്ടാൽ അദ്ദേഹത്തിനടുത്തേക്ക് ഓടിയടുക്കും. അദ്ദേഹത്തിൻ്റെ കരലാളനമേൽക്കുന്നതോടെ വാശിയും ദുശ്ശീലങ്ങളും മാറി കുട്ടികൾ ഉന്മേഷവാന്മാരും ആഹ്ലാദഭരിതരുമായി തീരും. കുട്ടികളുമായുള്ള കളികളിൽ അവരുടെ ബുദ്ധിക്ക് ഉന്മേഷം നൽകുന്ന വിനോദങ്ങളും കായികമായി ഊർജം നൽകുന്ന കളികളും സ്വാമികൾ ആവിഷ്കരിക്കാറുണ്ട്. കുട്ടികളുമായി കളിക്കുമ്പോൾ അവരുടെ വികൃതികളിൽ അദ്ദേഹം മതിമറന്ന് രസിക്കുമായിരുന്നു. പിഞ്ചു മനസ്സ് വേദനിച്ചാൽ അത് തനിക്ക് മനോവിഷമമുണ്ടാക്കുമെന്ന് സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു ചോദ്യം നോക്കാം. അറിവില്ലാത്തവർക്ക് വെളിവുണ്ടാക്കുന്ന സ്വാമികളുടെ സിദ്ധിക്ക് ഒരു ഉദാഹരണം എഴുതുക. ഒരിക്കൽ ഒരാൾ ചെമ്പ് എങ്ങനെ സ്വർണമാക്കി മാറ്റാം എന്നറിയുവാനായി സ്വാമിയുടെ സേവകനായി നടിച്ചു. ഒരു ദിവസം സ്വാമിയും ആ സഹായിയും കൂടി അരിക്കുറ്റി എന്ന സ്ഥലത്ത് കടവിലെത്തി. ഒരു കൊതുമ്പ് വള്ളത്തിൽ അക്കരെ കടക്കുവാനായി ഒരുങ്ങി. കുറച്ചു ദൂരം ചെന്നപ്പോൾ കാറും കോളും മൂലം കായൽ ക്ഷോഭിച്ചു. വള്ളം മറിഞ്ഞ് സ്വാമിയും ശിഷ്യനും കായലിൽ വീണു. സ്വാമികൾക്ക് നീന്തൽ അറിയാമായിരുന്നു, ശിഷ്യന് അറിയില്ലായിരുന്നു താനും. വെള്ളം കുടിച്ച് അവശനായി തീർന്ന ശിഷ്യന് ഉടനെ തന്നെ ചെമ്പ് സ്വർണമാക്കുന്നതിനുള്ള രാസപ്രക്രിയയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാമെന്ന് സ്വാമികൾ പറഞ്ഞു. തനിക്കെങ്ങനെയെങ്കിലും കരയ്ക്കെത്തിയാൽ മതിയെന്നായിരുന്നു ശിഷ്യൻ്റെ മറുപടി. അവസാനം സ്വാമികൾ തന്നെ അയാളെ കരയ്ക്കെത്തിച്ചു. പിന്നീട് അയാൾ ചെമ്പ് സ്വർണമാക്കുന്നതിനെക്കുറിച്ച് ഒരിക്കലും ചോദിച്ചിട്ടേയില്ല. അടുത്തൊരു ചോദ്യം, ധനത്തെക്കുറിച്ചുള്ള സ്വാമിയുടെ നിലപാട് എന്തായിരുന്നു? സ്വാമികൾ പണം കൊണ്ടു നടക്കുക പതിവില്ലായിരുന്നു. കാൽനടയായി സഞ്ചരിക്കുമ്പോൾ ശിഷ്യന്മാരായിരുന്നു പണം കൈകാര്യം ചെയ്യാറുള്ളത്. അദ്ദേഹം പണത്തിൻ്റെ കാര്യം ആലോചിക്കാറേ ഇല്ല എന്നതാണ് സത്യം. പെരുമ്പാവൂരിൽ കോടനാട്ട് ആശ്രമം സ്ഥാപിക്കാനായി ഒരു ഉദ്യോഗസ്ഥൻ സ്വാമിക്ക് തൊണ്ണൂറ് ഏക്കർ സ്ഥലം പതിച്ചു കൊടുത്തു. എന്നാൽ അതൊരു ഭാരമായി തോന്നുകയാൽ തൻ്റെ സേവകനായ പത്മനാഭ പണിക്കർക്ക് അത് അദ്ദേഹം ദാനം ചെയ്തു.
ധനം പാപകൃത്യങ്ങളെ ആകർഷിക്കുമെന്നും പണത്തിനോടുള്ള ആർത്തി പാപങ്ങൾ ചെയ്യുവാൻ സൗകര്യങ്ങൾ ഉണ്ടാക്കുമെന്നും സ്വാമി പ്രസംഗിക്കാറുണ്ടായിരുന്നു. പ്രസംഗവും പ്രവൃത്തിയും ഒരുമിച്ച് കൊണ്ടുപോകുക ശീലമായിരുന്ന അദ്ദേഹം ചെയ്യാൻ കഴിയുന്ന കാര്യമേ പ്രസംഗിക്കാവൂ എന്ന് വിശ്വസിച്ചിരുന്നു. മറ്റൊരു ചോദ്യം, തന്നോടൊപ്പമുള്ളവർക്ക് തനിക്ക് ലഭിക്കുന്ന പരിഗണന തന്നെ ലഭിക്കണമെന്ന് സ്വാമിക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഇത് തെളിയിക്കുന്ന ഒരു സംഭവം എഴുതുക. സ്വാമികൾ വടക്കേക്കര എടത്തിൽ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് സ്വാമികളുടെ ശിഷ്യനും പറവൂർ മജിസ്ട്രേറ്റുമായ ആണ്ടിപ്പിള്ള സ്വാമികളെ വസതിയിലേക്ക് വിളിച്ചു കൊണ്ടുവരാനായി ഒരു സേവകനെ പറഞ്ഞയച്ചു. സ്വാമികളുടെ സഹായിയായിരുന്ന ചേലവീട്ടിൽ പരമേശ്വരൻ നായരെയും കൂട്ടി സ്വാമികൾ ശ്രീ ആണ്ടിപ്പിള്ളയുടെ വീട്ടിലെത്തി. പരമേശ്വരൻ നായർ പുറത്ത് വരാന്തയിൽ നിന്നപ്പോൾ സ്വാമികൾ അദ്ദേഹത്തോട് തൻ്റെ കൂടെയിരിക്കുവാൻ പറഞ്ഞു. പരമേശ്വരൻ നായർ അതിന് വിസമ്മതിച്ചപ്പോൾ മജിസ്ട്രേറ്റിനെ ഭയന്നിട്ടാണോ തൻ്റെ കൂടെ ഇരിക്കാത്തതെന്നും തൻ്റെ കൂടെ വരുമ്പോൾ ഭയപ്പെടേണ്ടതില്ലെന്നും സ്വാമികൾ പറഞ്ഞു. പരമേശ്വരൻ നായരെ നിർബന്ധിച്ച് അകത്തേക്ക് കയറ്റി തനിക്കൊപ്പം ഇരുത്തി. തന്നോടൊപ്പമുള്ളവർക്ക് തനിക്ക് ലഭിക്കുന്ന പരിഗണന തന്നെ ലഭിക്കണമെന്ന് സ്വാമിക്ക് നിർബന്ധമുണ്ടായിരുന്നു. തന്നോടൊപ്പമുള്ളവരെ താഴ്ത്തിക്കെട്ടും വിധം ആരെങ്കിലും പെരുമാറിയാൽ അദ്ദേഹം പ്രതിഷേധിക്കുമായിരുന്നു. ഉച്ചയൂണിൻ്റെ സമയത്ത് പരമേശ്വരൻ നായർക്ക് ഇല പുറത്താണിട്ടത്. അതിഷ്ടപ്പെടാത്ത സ്വാമി പരമേശ്വരൻ നായർക്കൊപ്പം പുറത്തിരുന്ന് ഊണ് കഴിക്കാനായി അകത്തിട്ടിരുന്ന ഇലയെടുത്ത് പുറത്തേക്കിറങ്ങി. അതിലെ അനൗചിത്യം മനസ്സിലാക്കിയ മജിസ്ട്രേറ്റ് സ്വാമിയുടെ സേവകനെയും അകത്തേക്ക് വിളിക്കുകയും മൂവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തു.